നാടിനെ നടുക്കി വയനാട്ടിൽ ഉരുൾപൊട്ടൽ. പുലർച്ചെ ഒരു മണിക്കും നാല് മണിയോടെയുമാണ് ഉരുൾപൊട്ടലുണ്ടായത്. ദുരന്തത്തിൽ അൻപത്തിയാറ് പേരാണ് മരണപ്പെട്ടത്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. നിരവധി പേർക്കാണ് പരിക്കേറ്റത്. നൂറുകണക്കിന് ആൾക്കാർ ഇപ്പോഴും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് ലഭിക്കുന്ന സൂചനകൾ. രക്ഷാപ്രവർത്തനങ്ങൾ നിലവിൽ പുരോഗമിക്കുകയാണ്. നിരവധി മൃതദേഹങ്ങളാണ് ചാലിയാർ പുഴയിൽ നിന്നും കണ്ടെടുത്തത്.
ഇതിനൊരു ക്യാമ്പുണ്ടോ?
ദുരന്ത സ്ഥലത്ത് ഉറ്റവരെ തേടി പലരും അലയുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. പ്രധാന റോഡുകൾ ഉൾപ്പെടെ പലതും തകർന്നിരിക്കുന്നു. പ്രദേശത്ത് കനത്ത മഴയും ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. പല പ്രദേശങ്ങളിലേക്കും കടക്കാനുള്ള പാലങ്ങൾ ഉൾപ്പെടെ തകർന്നിരിക്കുന്നു. ഇത് കാരണം രക്ഷാപ്രവർത്തകർക്ക് പോലും പലയിടങ്ങളിലും എത്തിച്ചേരാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. ദുരന്തമുഖത്തു നിന്നും നാട്ടുകാരുടെ പ്രതികരണങ്ങളിലേക്ക്.
അപ്പം നമ്മൾ ഇവിടെ കാണുന്നത് പോലെ തന്നെ ഫുൾ ചളിയും വെള്ളവും മേലെ നന്നായിട്ട് വന്ന് ഇങ്ങനെ അടിഞ്ഞ് ബോഡികളൊക്കെ വന്ന് ഒന്ന് രണ്ടെണ്ണം ഇവിടെ കിടക്കുന്നുണ്ട്, രണ്ടെണ്ണം മൂന്നെണ്ണം അപ്പുറം കിടക്കുന്നുണ്ട്. വില്ലേജിൻ്റെ പുറകെ കൂടെ പോയിട്ടുള്ളൊരു വഴിയുണ്ട്.
ഇപ്പൊ ഈ രണ്ട് ബോഡി ഇപ്പം കണ്ടെത്തിയല്ലോ, ഈ സ്ഥലത്തിന്റെ പേര്?
ഇത് പുതിയ വില്ലേജ്, പുതിയ വില്ലേജ് റോഡ്.
ഇപ്പം മൊത്തം എത്ര പേര് മരിച്ചെന്നുള്ള വല്ല വിവരവും അറിയുന്നുണ്ടോ?
ആളെ മാറ്റിയിട്ടില്ല ഇവിടുന്ന്. ഇവിടുന്ന് കിട്ടിയത് ഇവിടെ ഇപ്പോൾ അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട്.
അല്ല, ആളുകൾ മരിച്ചവരുടെ ഒരു എണ്ണം ഇതുവരെ ഈ ഭാഗത്ത് തന്നെ അഞ്ച് പേരുണ്ട്.
അത് വന്നടിഞ്ഞാണ്, മുകളിൽ നിന്ന് വന്നടിഞ്ഞതാണ്.
ആ ആരാന്നൊന്നും മനസ്സിലായിട്ടില്ല.
ആരാന്ന് മനസ്സിലാവില്ല. ഒക്കെ ചളിയിൽ കുടുങ്ങിയിട്ട് ചളിയിൽ ഇതായിരിക്കുകയാണ്.
ഈ പ്രദേശത്ത് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇവിടെ നാശനഷ്ടം ഈ കയറിയ മരവും മണ്ണും ഇതൊക്കെ കയറിയ ആ
ഏകദേശം എത്ര വീട് പോയിട്ടുണ്ടാവും ഈ ഭാഗത്ത് മാത്രം? ഈ വില്ല ഇവിടെ ഈ ഈ നിങ്ങൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഭാഗത്ത്
ഇവിടെ ഇവിടെ ഇപ്പം നമ്മൾ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് ഒന്ന് രണ്ട് ഇത് മൂന്നാലെണ്ണം പോയിട്ടുണ്ട്.
ഈ ഭാഗത്ത് തന്നെ പോയിട്ടുണ്ട്.
ആ മൂന്നാലെണ്ണം പോയി.
ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും ആ വീടുകൾ പോയി,
ഒന്നും സംഭവിച്ചിട്ടില്ല. വീടുകൾ വെള്ളം കയറി അപ്പം തന്നെ ഒക്കെ എല്ലാം വരും.
ഒലിച്ചു പോയി അല്ലേ?
ആ
എസ്റ്റേറ്റ് തൊഴിലാളികളാണോ ഇവിടെ എല്ലാം താമസിക്കുന്നത്?
അല്ല, ആ എസ്റ്റേറ്റിൽ നിന്ന് പിരിഞ്ഞവരാ.
ആ
അല്ലാത്തവരുണ്ട്, പിരിയാത്തവരുമുണ്ട്.
ആരെങ്കിലും ഈ ഭാഗത്തുള്ള ആരും കാണാതായിട്ടില്ലല്ലോ?
ഇവിടെ ആരും കാണാനായിട്ടില്ല. കാ മോള് സ്കൂൾ ഭാഗത്തു നിന്നുള്ള ആ ഏരിയയിൽ നിന്നുള്ളതാണ്.
ഒക്കെ മോൾ ഭാഗത്ത് താമസിക്കുന്ന.
ആ അടിഭാഗം കംപ്ലീറ്റ് ആ റോഡ് വരെ, റോഡിൻ്റെ മേൽഭാഗം വരെ ഒത്തിരി വീടുകൾ പോയി. ഒക്കെ ചളിയും മണ്ണും പിന്നെ മരങ്ങളും കയറിയിട്ട് അങ്ങനെ ഒരുപാട് വീടുകൾ പോയി.
രണ്ട് തവണയാണ് ഉരുൾപൊട്ടിയത്.
ആ മൂന്നരക്ക് ഞങ്ങളെ മുണ്ടക്കൈയിലുള്ള വീടും ആൾക്കാരൊക്കെ പോയി സാറേ. ഞങ്ങൾ എന്താ ചെയ്യാ?
ഞാൻ വിചാരിച്ചു ഞങ്ങളെ വീട് പോവുകയാണെന്നുള്ള സൗണ്ടൊക്കെ. അപ്പൊ ഇവിടെ നിന്ന് ആൾക്കാർ എന്തോ ഒരു കരച്ചിലാ കരയണതെന്നറിയോ?
നമ്മളീ കാണുന്നതാണ് നമ്മൾ പൊട്ടിയ സ്ഥലങ്ങൾ കാണുന്നത്. ഇത് ചൂരൽമല ടൗണാണ്. അത് മുണ്ടക്കൈ നിന്നാണ് പൊട്ടി വന്നത്. രാത്രി ഒരു രണ്ട് രണ്ടര മണിക്ക് സംഭവം നടന്നു. പിന്നെ ഒരു മൂന്ന് മൂന്നര മണിക്ക് വീണ്ടും രണ്ടാമത് സംഭവം നടന്നു. പിന്നെ വേറെ കരച്ചിലും പിടിച്ചിലൊക്കെ കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ലൈവായി കാണുകയാണ് വെള്ളവും മരങ്ങളൊക്കെ വരുന്നത്. പിന്നെ ടൗണിൽ ഫുള്ള് വെള്ളം കയറി മൊത്തമായിട്ട് പാലം പോയി. പാലം പോയപ്പോൾ ടൗണിലേക്ക് വെള്ളം ഒന്നായിട്ട് അടിച്ചു കയറി. പിന്നെ കടകൾ ഇതൊക്കെ നശിച്ച് ടൗണിലൊരു പത്ത് നാൽപ്പത് കച്ചവടക്കാരെ കടകളും ഇതൊക്കെ ഉണ്ട്. മൊത്തമായിട്ട് എല്ലാം വെള്ളത്തിലാണ് ഫുള്ളായിട്ട്. അതുപോലെ തന്നെ കണ്ടമാനം വീടുകൾ, സ്കൂൾ ഭാഗത്ത് ഒരു പത്ത് മുപ്പത് വീട് നമ്മളതിലിപ്പോൾ പോയ ലക്ഷത്തിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. നമുക്കാണ് ബന്ധപ്പെടാൻ കഴിയില്ല. നമുക്ക് വേണം ബന്ധ ചൂരങ്ങൾ ഭാഗത്ത് ഈ ടൗണ് സിറ്റികൾ കണ്ടില്ല, ഇത് ഫുൾ നല്ല നഷ്ടങ്ങളാണ്.
ചൂരൽമലയിൽ മാത്രം എന്തെല്ലാം നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്? എത്ര കടകളുണ്ടായിരുന്നു ഇവിടെ?
ഒരു പത്ത് നാൽപ്പത് കട, ചുരുങ്ങിയത് നാൽപ്പത് കടകളുണ്ട് എൻ്റെ റൂമിൽ.
അതെല്ലാം തകർന്നു.
എനിക്കൊരു റൂമുണ്ട് അവിടെ ടൗണിൽ.
ആ,
അതേമാതിരി പത്ത് നാൽപ്പത് കടകളുണ്ട് അവിടെ. പിന്നെ ഇത് നമ്മളെ വീടാണ്. നമുക്ക് വഴി ഇരുന്നാൽ ഫുള്ളായിട്ടൊക്കെ കാണാം. അത് കണ്ടില്ല ഇപ്പം ഈ കാണുന്നത് വളരെ മോശമാണ്.
ഇപ്പോഴത്തെ ഒരവസ്ഥ എന്താണ്?
മഴ നിന്നിട്ടില്ലെങ്കിൽ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റൂല. മഴ നിന്നാലേ നമുക്ക് ഈ ബോഡിയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ, തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ആ നടക്ക് ഇപ്പം ഇങ്ങനെ നടക്കുന്നുണ്ട്, കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട്.
രക്ഷാപ്രവർത്തനമൊക്കെ എങ്ങനെ?
പക്ഷേ ഇതിങ്ങനെ ഒന്നും ആയാലും നടത്തിയാൽ തീരൂല. ആളെ കിട്ടല കണ്ടെത്താനും കഴിയില്ലല്ലോ. അത്രയും ആള് മിസ്സിങ് ആണ് നമ്മളെ ഇതിൽ.
N D R F, police, fire force എന്നിവർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നിലവിൽ നടത്തുന്നത്. സൈന്യവും സംഭവസ്ഥലത്തേക്ക് എത്തിച്ചേരുന്നുണ്ട്. പോലീസിന്റെ ഡ്രോണുകൾ വിന്യസിച്ച് തിരച്ചിൽ തിരച്ചിൽ നടത്താനായി മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് ഡോഗ് സ്ക്വാഡും രംഗത്തിറങ്ങി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വയനാട്ടിലെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ തിര രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനായി തിരിച്ച മന്ത്രിമാരുടെ സംഘം കോഴിക്കോട് എത്തിയിട്ടുണ്ട്. മന്ത്രി K Rajan, P A Muhammad Riyas, O R Kelu എന്നിവരാണ് വിമാനമാർഗം കോഴിക്കോട്ടെത്തിയത്. ഇവർ വയനാട്ടിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഇന്നത്തെ എല്ലാ പൊതുപരിപാടികളും മാറ്റിവെക്കാനും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.